സ്വർണ്ണവില ഇന്നലെ രാത്രി വലിയ രീതിയിൽ ഉയർന്നു, പിന്നെ താഴേക്ക് വന്നു. പക്ഷേ താഴേക്ക് വന്നു പറഞ്ഞാൽ വലിയ ഉയർച്ചയിലേക്ക് പോയിട്ട് താഴേക്ക് വന്നു എന്നാണ് പറഞ്ഞത്. ഇന്ന് രാവിലെ പുലർച്ചയ്ക്ക് ശേഷം സ്വർണ്ണവില ഇന്റർനാഷണൽ മാർക്കറ്റിലും ഇന്ത്യൻ മാർക്കറ്റിലും സ്വർണ്ണവില ഉയർന്നു തന്നെയാണ് നിൽക്കുന്നത്. പോ അതും ഇപ്പോഴും ഈ ഒരു അവസാനത്തെ മിനിറ്റുകളിലും സ്വർണ്ണവില ഉയർന്നേക്കാണ്, ഉയർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കഴിഞ്ഞാൽ ഇനിയും താരിഫ് കൂട്ടും എന്നാണ് ട്രംപിൻ്റെ ഭീഷണി. അത് നിലനിൽക്കുകയാണ്. രൂപക്കും ക്ഷീണമാണ്. രൂപ എൺപത്തിയേഴ് എൺപത്തെട്ട് കടന്നു പോയി. എൺപത്തിയേഴ് പോയിൻറ്റ് എത്ര എട്ട് ഒമ്പതൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അത് കൂട്ടിക്കൊണ്ടേ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു താരിഫ് ത്രെട്ടിൻ്റെ പശ്ചാത്തലത്തിൽ രൂപയുടെ ക്ഷീണവും ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണത്തിൻ്റെ വില കൂടുന്നതും അതേപോലെ തന്നെ ഇന്ത്യൻ മാർക്കറ്റിൽ സ്വർണ്ണവില കൂടുന്നതും ഒക്കെ കാരണമായിട്ട് ഇപ്പോൾ ഉള്ള പ്രൈസ് ആയിട്ടുള്ള എഴുപത്തി നാലായിരത്തി മുന്നൂറ്റി അറുപതിനോട് കൂടി ഇന്ന് ഒരു എണ്ണൂറ് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ മാർക്കറ്റുള്ളത്. സ്വർണ്ണവില ഈ ഒരു താരിഫ് ത്രെട്ടിൻ്റെ പശ്ചാത്തലത്തിൽ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോൾ ഉള്ള പ്രൈസിൻ്റെ താഴെ കേരളത്തിൽ സ്വർണ്ണവില ഈ പ്രോബ്ലം സോൾവ് ആയി കഴിഞ്ഞാൽ വാങ്ങാൻ അവസരം കിട്ടിയേക്കും. വാങ്ങുന്നതിന് അത്ര നല്ലൊരു പോയിൻ്റ് അല്ല എങ്കിൽ കൂടിയും ഈ തീരുമാനങ്ങളും മറ്റുള്ളതും ഒക്കെ എടുക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം പഠനങ്ങൾ നടത്തി നിങ്ങളുടേതായ തീരുമാനമാണ്. ഇത് ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസ് അല്ല, ഫിനാൻഷ്യൽ എഡ്യൂക്കേഷനോ അല്ല, അഡ്വൈസും അല്ല. ഇതൊരു ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ അല്ല എന്നല്ല, ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ ആണ്. ഓക്കെ, ഫിനാൻഷ്യൽ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രമാണ് ഇതിന് പറ്റുള്ളൂ, അല്ലാതെ ഇൻവെസ്റ്റ്മെൻറ്റോ ഫിനാൻഷ്യൽ അഡ്വൈസോ അല്ല. ഓക്കെ.